Bigg Boss Malayalam season 6-ന്റെ പുതിയൊരു പ്രമോ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഞെട്ടിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് പ്രമോയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. പൂജ ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങുന്ന ഒരു കാഴ്ചയാണ്. അത് ഏത് തരത്തിലാണെന്ന് ചോദിച്ചാൽ നമ്മുടെ സിജോ പോയ പോലെയാണ്. കാരണം എന്തെന്ന് നോക്കുകയാണെങ്കിൽ വളരെയധികം ക്ഷീണിതയായിട്ടുള്ള പൂജയാണ് നമുക്ക് ഇന്ന് കാണാൻ സാധിക്കുന്നത്. പ്രമോയ്ക്കകത്ത് വളരെയധികം സങ്കടപ്പെട്ട് ശരണ്യയോട് പറയുന്നുണ്ട്, ബേബി ഞാൻ എൻ്റെ ശരീരം പോലും നോക്കാതെ അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഹെൽത്ത് നോക്കാതെ ഇവിടെ ടാസ്ക് ചെയ്തു, അതിൻ്റേതായിട്ടുള്ള എനിക്ക് ഇത്രയും വേദന സഹിക്കാവുന്നതിനപ്പുറമുള്ളൊരു വേദനയാണ് ഇപ്പോൾ സഹിക്കുന്നതെന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ടും തകർന്നിരിക്കുന്ന പൂജയെ തന്നെയാണ് കാണുന്നത്. അതിനുശേഷമാണെങ്കിൽ മെഡിക്കൽ ടീം വന്ന് പൂജയെ പുറത്തോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഈ ഒരു സീസൺ 6-ൽ വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് വന്നിട്ട് വളരെയധികം പ്രേക്ഷക സപ്പോർട്ട് നേടിയെടുത്തൊരു കണ്ടസ്റ്റന്റ് തന്നെയാണ് പൂജ. അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാവരുടെയും പ്രിയങ്കരിയായിട്ട് പൂജയ്ക്ക് മാറാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ സിബിൻ ഇഷ്യൂ ഒരു സ്ഥലത്ത് നടക്കുമ്പോൾ ഇപ്പോൾ മറ്റൊരു തരത്തിൽ പൂജയാണ് നമ്മളെ വിഷമിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് എന്താണ് ആൾക്ക് പറ്റിയെന്ന് ഇതുവരെ ഒഫീഷ്യലായിട്ട്, അതായത് ലൈവിൽ നിന്നും തന്നെ വ്യക്തമാക്കുന്നില്ല. അതുപോലെ തന്നെയാണ് സിബിന്റെ കാര്യം. സിബിന്റെ കൺഫെഷൻ റൂമിൽ നടന്ന കാര്യങ്ങളൊന്നും തന്നെ ഇതുവരെ പുറത്തു വിട്ടിട്ടില്ല. എന്താണ് ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിനകത്ത് സംഭവിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. കാരണം അവിചാരിതമായിട്ടാണ് ഓരോ മത്സരാർത്ഥികളും ബിഗ് ബോസ് ഹൗസിന് പുറത്തോട്ട് പോകുന്നത്. കാരണം ആദ്യം നമ്മുടെ സിജോയെ തല്ലി റോക്കിനെ ഔട്ടാക്കി വിട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ആ ഒരു അടിയുടെ പ്രശ്നത്തിലാണെങ്കിൽ നമ്മുടെ സിജോയ്ക്കും ട്രീറ്റ്മെന്റിന്റെ ഭാഗമായിട്ട് ഇതുപോലെ തന്നെ മെഡിക്കൽ ടീം കൊണ്ടുപോയി. ഇതുവരെ സിജോ ബിഗ് ബോസ് ഹൗസിനോട്ട് വന്നിട്ടില്ല. ആ ഒരു സ്ഥിതി തന്നെ ഇനി പൂജയ്ക്ക് സംഭവിക്കുമോ നമുക്ക് പറയാൻ പറ്റത്തില്ല. എന്തൊക്കെയാണേലും ആൾ ഓക്കെ ആയിട്ട് തിരിച്ച് നല്ല രീതിയിൽ തന്നെ വരണമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം മികച്ചൊരു ഗെയിമറാണ്, പ്ലെയറാണ്, അതുപോലെ തന്നെ പ്രേക്ഷകർക്ക് എല്ലാവരുടെയും സപ്പോർട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് കൂടിയാണ്. എന്തൊക്കെയാണ് വളരെയധികം അട്ടിമറികളാണ്, അല്ലെങ്കിൽ വളരെയധികം എന്താ നമുക്ക് പറയാൻ പറ്റാത്തതിനപ്പുറമുള്ള കാര്യങ്ങളാണ് ബിഗ് ബോസ് ഹൗസിനകത്ത് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ. ഇത്തരത്തിൽ പോവുകയാണെങ്കിൽ മത്സരാർത്ഥികളെ പുറത്താക്കാതെ തന്നെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഓരോരുത്തരും തന്നെ ക്വിറ്റ് ചെയ്തും അല്ലാതെ പല ഹെൽത്ത് ഇഷ്യൂസൊക്കെ ആയിട്ട് പുറത്തു പോകുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് അത് സ്ട്രോങ് പ്ലെയേഴ്സിനെ തന്നെയാണ് ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ വരുന്നു പോകുന്നതെന്നുള്ളതാണ് അതിലെ ഏറ്റവും വലിയ വസ്തുത. എന്തൊക്കെയാണ് പൂജ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ തിരിച്ചു വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തൊക്കെയാണ് പൂജ എന്ന മത്സരാർത്ഥിയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ സിബിൻ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സിബിൻ ഈ ഒരു ഷോയിൽ തുടരണോ വേണ്ടതെന്നുള്ള നിങ്ങളുടെ അഭിപ്രായം കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.